അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്തു. നാലാം ക്ലാസ്സിലെ പ്രിയപ്പെട്ട വിദ്യാർത്ഥികളെ, 10-ാം തീയതി അടുത്ത ചൊവ്വാഴ്ച നമ്മുടെ പരീക്ഷ ഹിഫ്ള്, ഖുർആന്, തദ്രീബു തിലാവ ഈ വിഷയങ്ങളാണ്. പല ആളുകളും പരിശുദ്ധമായ ഖുർആനിൽ നിന്ന് മനഃപ്പാഠമാക്കേണ്ട, ഹിഫ്ളാക്കേണ്ട ഭാഗങ്ങൾ ഏതെല്ലാമാണെന്ന് കമന്റിലും അല്ലാതെയുമൊക്കെ ചോദിച്ചിരുന്നു. ഇൻഷാ അല്ലാഹ് ഈ വീഡിയോയിൽ ആ വിഷയമാണ് നമ്മൾ ഓർമ്മപ്പെടുത്തുന്നത്. നാലാം ക്ലാസ്സിന് ഖുർആനിൽ നിന്ന് മനഃപ്പാഠമാക്കേണ്ട സൂറത്തുകൾ. ഒന്നാമത്തത് അൽ ബയ്യിന. അൽ ബയ്യിന, അൽ ബയ്യിന എന്ന് പറഞ്ഞാൽ ലം യകുനില്ലദീന കഫറൂ മിൻ അഹ്ലിൽ കിതാബി വൽ മുശ്രികീന മുൻഫക്കീന ഹത്താ തഅതിയഹുമുൽ ബയ്യിന എന്ന് തുടങ്ങുന്ന സൂറത്താണ് സൂറത്തുൽ ബയ്യിന. ആ ബയ്യിന സൂറത്ത് നിർബന്ധമായും വിദ്യാർത്ഥികൾ കാണാതെ പഠിച്ചിരിക്കണം. അതുപോലെ അൽ അലഖ്, അൽ അലഖ് ഇഖ്റഅ ബിസ്മി റബ്ബിക്കല്ലദീ ഖലഖ് ഖലഖൽ ഇൻസാന മിൻ അലഖ്. ഇഖ്റ ബിസ്മി എന്നുള്ള സൂറത്താണ് രണ്ടാമതായി പഠിക്കേണ്ടത്. അതിനുശേഷം അൽ അഅ്ല, സബ്ബിഹിസ്മ റബ്ബിക്കൽ അഅ്ല. അതുപോലെ അൽ ഗാഷിയ, ഹൽ അതാക ഹദീസുൽ ഗാഷിയ. പിന്നെ അൽ-ലൈൽ, വല്ലൈലി ഇദാ യഗ്ഷാ വന്നഹാരി ഇദാ തജല്ലാ. ആ സൂറത്തും കാണാതെ പഠിക്കണം. ഇത്രയും സൂറത്തുകളാണ് കാണാതെ പഠിക്കേണ്ടത്. ഏതെല്ലാമാണ്? ഒന്ന് അൽ ബയ്യിന, മറ്റൊന്ന് അൽ അലഖ്, ഇഖ്റ ബിസ്മി റബ്ബിക്കല്ലദീ ഖലഖ്, അതുപോലെ സബ്ബിഹിസ്മ റബ്ബിക്കൽ അഅ്ല എന്നുള്ള സൂറത്ത്, അൽ ഗാഷിയ, ഹൽ അതാക ഹദീസുൽ ഗാഷിയ എന്ന സൂറത്ത്, വശംസി വളുഹാഹ എന്നുള്ള സൂറത്ത്, വല്ലൈലി ഇദാ യഗ്ഷാ എന്നുള്ള സൂറത്ത്. ഈ സൂറത്തുകൾ നിർബന്ധമായും വിദ്യാർത്ഥികൾ ഖുർആനിൽ നിന്ന് ഹിഫ്ള് ചെയ്യേണ്ട ഭാഗങ്ങളാണ്. ഈ സൂറത്തുകൾക്ക് പുറമെ ആയത്തുൽ കുർസി, ആയത്തുൽ കുർസി അല്ലാഹു ലാ ഇലാഹ ഇല്ലാഹു അൽ ഹയ്യുൽ ഖയ്യൂം എന്ന് തുടങ്ങുന്ന നമുക്കൊക്കെ സുപരിചിതമായ ആയത്തുൽ കുർസി നിർബന്ധമായും വിദ്യാർത്ഥികൾ പഠിക്കണം. അതുപോലെ ആമന റസൂൽ, ആമന റസൂൽ എന്നുള്ള ആയത്ത് നമ്മുടെ സൂറത്തുൽ ബഖറയിലെ അവസാന പേജിൽ നമുക്ക് ഈ ആമന റസൂല് കാണാൻ പറ്റും. സൂറത്തുൽ ബഖറയുടെ അവസാന പേജ് 285, 286 ഈ രണ്ടായത്തുകളാണ് ആമന റസൂൽ എന്ന പേരിൽ അറിയപ്പെടുന്നത്. പേജ് നമ്പർ 49, ഖുർആനിൽ പേജ് നമ്പർ 49 സൂറത്തുൽ ബഖറയുടെ അവസാനത്തെ രണ്ടായത്തുകൾ 285, 286 എന്നീ ആയത്തുകളാണ് ആമന റസൂൽ. ആമന റസൂലു ബിമാ ഉൻസില ഇലൈഹി മിർ റബ്ബിഹി വൽ മുഅ്മിനൂൻ കുല്ലുൻ ആമന ബില്ലാഹി വമലായികതിഹി വകുതുബിഹി വറുസുലിഹി ലാ നുഫർരിഖു ബൈന അഹദിൻ മിൻ റുസുലിഹി വഖാലൂ സമിഅനാ വഅതഅനാ ഗുഫ്രാനക റബ്ബനാ വഇലൈക്കൽ മസീർ എന്ന് തുടങ്ങുന്ന ഒരായത്തും കൂടെയുണ്ട്. ഈ രണ്ടായത്തുകളാണ് ആമന റസൂൽ എന്ന പേരിൽ അറിയപ്പെടുന്നത്. നിർബന്ധമായും ആ ആയത്തുകളും പഠിക്കണം. അതുപോലെ ആയത്തുൽ കുർസി, ആമന റസൂൽ, അതിനു പുറമെ ലൗ അൻസൽന സൂറത്തുൽ ഹഷറിന്റെ അവസാന ആയത്തുകളാണ്. ഖുർആനിൽ 548-ാമത്തെ പേജിൽ സൂറത്തുൽ ഹഷറിന്റെ അവസാനത്തെ ആയത്തുകൾ 21, 22, 23, 24 ഈ ആയത്തുകളാണ് ലൗ അൻസൽന എന്ന പേരിൽ അറിയപ്പെടുന്നത്. ലൗ അൻസൽന ഹാദൽ ഖുർആന അലാ ജബലിൻ ലറഅയ്തഹു ഖാശിഅൻ മുതസദ്ദിഅൻ മിൻ ഖശിയത്തില്ലാഹ് وتلك الأمثال نضربها للناس لعلهم يتفكرون. ഇവിടുന്ന് തുടങ്ങി 1, 2, 3, 4 അവസാനത്തെ 4 ആയത്തുകൾ. ഇതാണ് ലൗ അൻസൽന എന്ന പേരിൽ അറിയപ്പെടുന്നത്. ഇത്രയും സൂറത്തുകളാണ്, ഭാഗങ്ങളാണ് നാലാം ക്ലാസ്സിലെ വിദ്യാർത്ഥികൾ ഖുർആനിൽ നിന്ന് ഹിഫ്ള് ചെയ്യേണ്ടത്. ഒന്നുകൂടെ പറയാം. സൂറത്തുൽ ബയ്യിന, ലം യകുനില്ലദീന കഫറു എന്ന് തുടങ്ങുന്ന സൂറത്തുൽ ബയ്യിന. രണ്ടാമത് ഇഖ്റഅ ബിസ്മി റബ്ബിക്കല്ലദീ ഖലഖ് എന്ന് തുടങ്ങുന്ന സൂറത്തുൽ അലഖ്, സബ്ബിഹിസ്മ റബ്ബിക്കൽ അഅ്ല എന്ന് തുടങ്ങുന്ന സൂറത്തുൽ അഅ്ല, ഹൽ അതാക ഹദീസുൽ ഗാഷിയ എന്ന് തുടങ്ങുന്ന സൂറത്തുൽ ഗാഷിയ, വശംസി വളുഹാഹ എന്ന് തുടങ്ങുന്ന സൂറത്തു ശംസ്, വല്ലൈലി ഇദാ യഗ്ഷാ എന്ന് തുടങ്ങുന്ന സൂറത്തുൽ ലൈൽ. ഈ സൂറത്തുകൾക്ക് പുറമെ ആയത്തുൽ കുർസി, ആമന റസൂല്, ലൗ അൻസൽന, ഇത്രയും ഭാഗങ്ങളാണ് വിദ്യാർത്ഥികൾ നിർബന്ധമായും പഠിച്ചിരിക്കേണ്ടത്. അല്ലാഹു സുബ്ഹാനഹു വ തആല നല്ല ബുദ്ധിശക്തിയും ഓർമ്മശക്തിയും നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. പരിശുദ്ധമായ ഖുർആനിൽ നിന്ന് ധാരാളമായി ഹിഫ്ള് ചെയ്യാനുള്ള തൗഫീഖ് നമുക്കൊക്കെ നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. നിർബന്ധമായും ഈ ഒരു വിവരം മറ്റുള്ളവരിലേക്കൊക്കെ നിങ്ങൾ ഷെയർ ചെയ്യണം. പല ആളുകളും ഈ ഒരു വിഷയം ചോദിച്ചിട്ടുണ്ടായിരുന്നു. ഇൻഷാ അല്ലാഹ് തദ്രീബ് തിലാവയുടെ ഒരു ഫുൾ റിവിഷൻ നമ്മൾ ഈ ചാനലിൽ തന്നെ വൈകാതെ അപ്ലോഡ് ചെയ്യും. വിദ്യാർത്ഥികൾ കാത്തിരിക്കുക. എല്ലാവരും ഇനി അങ്ങോട്ടുള്ള പരീക്ഷകൾക്ക് വേണ്ടിയുള്ള പഠനം ആരംഭിക്കുക. അള്ളാഹു നല്ല ഉന്നതമായ വിജയം നൽകി എല്ലാ മക്കളെയും അനുഗ്രഹിക്കുമാറാവട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.